കായൽപ്പുറം പള്ളി തിരുനാളിന് ആശംസ അർപ്പിച്ച് കായൽപ്പുറം ദേശ താലപ്പൊലി സമിതി, ഹിന്ദുമത വിശ്വാസികൾ ഉൾപ്പെടെ എല്ലാവരും ഉൾപ്പെടുന്ന സംഘടനയാണ്. അവരുടെ നേതൃത്വത്തിലാണ് പ്രദക്ഷിണത്തിന് പങ്കെടുക്കുന്ന വിശ്വാസികൾക്ക് കുടിവെള്ള വിതരണം നടത്തിയത്. ഇതിന് നേതൃത്വം നൽകിയത് വിനോദ് പുലിക്കളം പ്രസിഡൻ്റായിട്ടുള്ളതും ബിനോജി കൊച്ചുപറമ്പ് സെക്രട്ടറി ആയിട്ടുള്ള ഈ കായൽപ്പുറം ദേശ താലപ്പൊലി സമിതിയാണ്.
പുറം ദേശതാലപ്പൊലിയുടെ പ്രസിഡന്റാണ്. 2 കൊല്ലമായിട്ട് ഞങ്ങളിവിടെ താലം എടുക്കുന്നുണ്ട്. 2 കൊല്ലമായിട്ട് ഇടവകയിൽ നിന്നും എല്ലാവരും ഞങ്ങൾക്ക് കുടിവെള്ളവും സഹായിക്കുന്നുണ്ട്. തിരിച്ച് നാടിൻ്റെ എല്ലാവരുടെയും സഹകരണ സാന്നിധ്യം കൊണ്ട് തിരിച്ചും ഇവിടുത്തെ രൂപമെടുപ്പിന് നമ്മൾ പള്ളിയിലേക്കും എല്ലാവരും എല്ലാ വീടുകളിൽ നിന്ന് എത്തുകയും എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ഇവിടെ നാനാജാതി മതസ്ഥരും ഒരുപോലെയാണ് കാണുന്നത്. ഇവിടെ വർഗീയതയില്ല, മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ കൂട്ടായ്മയോടുകൂടി എല്ലാ പരിപാടികളും എല്ലാവരും പങ്കെടുക്കുന്നു. നന്ദി, നമസ്കാരം.
നാനാജാതി മതസ്ഥരുള്ള കായൽപ്പുറം ദേശ താലപ്പൊലി സമിതി കായൽപ്പുറം തിരുനാളിൻ്റെ പ്രദക്ഷിണത്തിന് പങ്കെടുത്ത വിശ്വാസികൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷമായി. ഇത് നമ്മുടെ മതസൗഹാർദ്ദം കൂട്ടിയുറപ്പിക്കുന്ന ഒന്നാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ വിവിധ മതസ്ഥർ തമ്മിൽ നാടിൻ്റെ ഐക്യത്തിനും മതസൗഹാർദ്ദത്തിനും ഇങ്ങനെ എല്ലാ രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ചു പോകേണ്ട ഒരു സമയമാണ്. നമ്മുടെ നാടിൻ്റെ ഐക്യത്തിനും നാടിൻ്റെ സമാധാനത്തിനും വികസനത്തിനും അതോടൊപ്പം തന്നെ തോളോട് ചേർന്ന് നമുക്ക് പോകേണ്ട ഒരു സമയത്താണ്. അപ്പം ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾക്ക് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.